പന്തല്ലൂരിൽ 3 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ പുലിയെ വനം വകുപ്പ് മയക്കുവെടി വെച്ചു. ആംബ്രോസ് വളവിന് സമീപം വെച്ചാണ് പുലിയെ മയക്കുവെടി വെച്ചത്. തുടർന്ന് പുലിയെ വനം വകുപ്പ് കൂട്ടിലാക്കി. പുലിയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. പുലിയെ നാട്ടുകാരെ കാണിക്കാതെ കൊണ്ടുപോയതിൽ പ്രതിഷേധം. വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘമാണ് പുലിയെ മയക്കുവെടിവെച്ചത്.
പിഞ്ചു കുഞ്ഞ് ഉൾപ്പെടെ 2 പേരെ കൊലപ്പെടുത്തുകയും നിരവധി പേരെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത പുള്ളിപ്പുലിയെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് തേയിലത്തോട്ടത്തിലെ ചതുപ്പ് നിറഞ്ഞ സ്ഥലത്ത് ആദ്യം കണ്ടെത്തുന്നത്. പുലി ആക്രമണ സ്വഭാവം പ്രകടിപ്പിച്ചതോടെ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനിച്ചു. തുടർന്നാണ് ഉച്ചയ്ക്ക് 1:55-ന് ആദ്യ തവണ വെടിയുതിർക്കുന്നത്. ആദ്യം ഉന്നം പിഴച്ചതോടെ രണ്ടാമതും വെടിയുതിർത്തു. പുലി ചതുപ്പിൽ മയങ്ങി വീണതോടെ കമ്പിളി പുതച്ച് നീക്കം ചെയ്യുകയായിരുന്നു. കൂട് ഉൾപ്പെടെയുള്ള സംവിധാനം അടുത്ത് ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് വല കൊണ്ട് മൂടി പുലിയെ ചുമന്നുകൊണ്ടുപോവുകയായിരുന്നു.
கொஞ்சம் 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 ப்ளீஸ், கொஞ்சம் ப்ளீஸ், கொஞ்சம் கோஆப்ரேட் பண்ணுங்க ப்ளீஸ்.
തുടർന്നാണ് കൂട്ടിലേക്ക് മാറ്റിയത്. CCF, DFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. പുലിയെ പിടികൂടിയതറിഞ്ഞ് വൻ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. പുലിയെ നാട്ടുകാർക്ക് കാണിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ പ്രതിഷേധിച്ചു. News bureau, Kalpetta.